പ്രിയമുള്ളവരെ നമസ്കാരമുണ്ട്. ഞാൻ സ്നേഹാലയത്തിൽ നിന്ന് ശ്യാം സുന്ദറാണ്.
ഞാൻ സ്നേഹാലയം ഷുഹൈബ്. God is love.
Okay, പിന്നെ ഞാൻ നിങ്ങളിന്ന് പറയാൻ പോകുന്നതേ ആരും അറിയാത്ത, ആർക്കും പലർക്കും ഇത് ശ്രദ്ധയിൽപ്പെടാത്ത ഒരു രോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് രോഗം എന്നല്ലേ? ഒരു തരം VIRUS നമ്മുടെ ഇടയിൽ, പ്രത്യേകിച്ച് കൗമാരക്കാരുടെയും അതുപോലെ തന്നെ യുവാക്കളുടെ ഇടയിൽ വളരെയധികം പെട്ടെന്ന് പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൈറസിനെ കുറിച്ചാണ് ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, അത് വണ്ടിപ്രാന്താണ് ഈ VIRUS. ആ വൈറസിൻ്റെ പേര് വണ്ടിപ്രാന്ത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഹെൽമെറ്റ് പോലും ഇടാതെ വളരെ സ്പീഡിൽ ഒരുപാട് ആ കുട്ടികൾ സ്കൂളിൽ 2-3 കുട്ടികളെ വെച്ചിട്ട് സ്കൂളിൽ പോവുക, അല്ലെങ്കിൽ കോളേജിൽ പോവുക, ഹെൽമെറ്റ് ഇല്ലാതെ പറപ്പിക്കുക. അങ്ങനെ പലരും മോർച്ചറിയിലായിട്ടും ആശുപത്രിയിൽ കയ്യും കാലും പൊട്ടിയിട്ടും ജീവച്ഛവമായിട്ടൊക്കെ കിടക്കുന്ന ഒരവസ്ഥയാണിപ്പോൾ. അത് ആവേശമാണ്, അമിതമായ സ്പീഡ്, അമിതമായ വേഗത കൊണ്ടുണ്ടാകുന്ന ആവേശം. അപ്പോൾ അതുകൊണ്ട് ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് എല്ലാവരും വണ്ടിയെടുക്കുക, ഹെൽമെറ്റ് ഇടുക, പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് ബൈക്ക് കൊടുക്കാതെ ഇരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ പോലീസും അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പും ഇത് കാര്യമായിട്ട് തന്നെ നടപടിയെടുക്കേണ്ടത് തന്നെയാണ്. കാരണം ഈ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഊച്ചാളി രാഷ്ട്രീയക്കാരെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറഞ്ഞാൽ, അല്ലെങ്കിൽ മോട്ടോർ വകുപ്പിൽ വിളിച്ചിട്ട് അവരെ സ്വാധീനം ചെലുത്തിയിട്ട് രക്ഷപ്പെടുത്തൽ പരിപാടി നാടകം അവസാനിപ്പിക്കുക. അത് എവനായിക്കോട്ടെ, ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ. കാരണം നിയമം എല്ലാവർക്കും തുല്യമാണ്, ആരും നിയമത്തിന് അതീതരല്ല. അപ്പോൾ അതുകൊണ്ട് ഈ രാഷ്ട്രീയ ഒരു മെമ്പർ വിളിച്ചു, കൗൺസിലർ വിളിച്ചു, MLA വിളിച്ചു, ഈ മന്ത്രി വിളിച്ചു, അല്ലെങ്കിൽ മറ്റുള്ളവൻ ഏതെങ്കിലുമൊക്കെ ആൾക്കാർ വിളിച്ചു പറഞ്ഞിട്ട് അങ്ങനെ അവരെ വിടരുത്. ഒരു കുട്ടികളടുത്തും ലൈസൻസ് ഇല്ലാത്ത ഒരു കുട്ടികളും വാഹനം ഓടിക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെ കമിതാക്കളായിട്ട് പെൺകുട്ടികളെ വലയിൽ വീശിയിട്ട് ചെത്ത് ചെക്കന്മാർ ചെത്ത് ബൈക്കുകളിൽ കോളേജുകളിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ റാഞ്ചി കൊണ്ടുപോവുക. അപ്പോൾ അതിൽ കുട്ടികളുടെ ഈ ബൈക്കിൻ്റെ ശബ്ദത്തിൽ എന്നുള്ള ആ വേറെ ആക്സിലേറ്റർ കൊടുത്ത് അതിലേക്കുള്ള മതിഭ്രമം വന്നിട്ടുള്ള കുട്ടികൾ, പെൺകുട്ടികൾ പലരും പല കുട്ടികളും വലയിൽ ചാടുന്നുണ്ട് ചെക്കന്മാരുടെ. അതുപോലെ തന്നെ ഡ്രഗ്സ് ആയിക്കോട്ടെ, കഞ്ചാവായിക്കോട്ടെ, ഇതുപോലുള്ള pethidine, brown sugar, MDMA, ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങളെല്ലാം വസ്തുക്കൾ വാങ്ങി വായിച്ചിട്ട് ഇവരൊക്കെ ഒരു വലിയ ആണത്തമാണെന്നാണ്, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ വലിയൊരാളായി എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ട് അവർ പറപ്പിക്കുകയാണ്, സ്വബോധം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പറപ്പിക്കൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രത്യേകിച്ച് രക്ഷിതാക്കളെ, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ അമിതമായ വേഗത ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ പതുക്കെ പോയി പതുക്കെ പോയാൽ തിരിച്ച് വീട്ടിലേക്ക് എത്താം. ഇല്ലെങ്കിൽ ആപത്ത് സംഭവിക്കുമെന്ന് തിരിച്ചറിയുക.
മാത്രമല്ല, ലക്ഷക്കണക്കിന് രൂപ കാശ് കൊടുത്ത് മേടിക്കുന്ന ബൈക്കുകളും മറ്റും കൊടുത്ത് രക്ഷിതാക്കൾ കുട്ടികളെ നശിപ്പിക്കാതിരിക്കുക. ഈ കാര്യം പറയാനാണ് ഇപ്പോൾ ഞങ്ങൾ കാര്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വന്നത്. ഞങ്ങളോട് ആരും അപ്രിയം തോന്നരുത്, നല്ല കാര്യങ്ങളെ പറയുള്ളൂ. അതുമാത്രമല്ല, ഇവരെ ഇത്തരം ഉള്ള കുട്ടികളെ അവരെ രക്ഷിതാക്കളുടെ ലൈസൻസ് വരെ റദ്ദാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ. ലൈസൻസ് ഇല്ലാതെ കുട്ടികളെ ഓടിക്കുകയാണെങ്കിൽ ലൈസൻസ് റദ്ദാക്കണം, കുട്ടികളുടെ അല്ല രക്ഷിതാക്കളുടെ. നമസ്കാരം.
ശ്യാമ് പറഞ്ഞത് വളരെ ക്ലിയറാണ്. ഞാൻ കാർ ഓടിച്ച് പോണ ഒരാളാണ്. ബൈക്കുകാർ കാറിൻ്റെ അടുത്ത് കൂടെ നമ്മൾ ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള ഓവർടേക്ക് ചെയ്തിട്ട് ഞാൻ തന്നെ 40-45 പോവും, ഒരേറി മറിഞ്ഞ 55-60, അതിൻ്റെ അപ്പുറം പോവില്ല. അങ്ങനെ നമ്മൾ ഈ സ്ലോയിൽ പോണ വണ്ടിയെ മെല്ലെ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ബൈക്ക് അപ്പുറത്ത് കൂടെ ഓവർടേക്ക് ചെയ്ത് പോകണം, നമ്മളെയും കഴിഞ്ഞ് ഓവർടേക്ക്, അത്ര സ്പീഡില്ല. ബൈക്കിൻ്റെ കാര്യത്തിലാണ് എനിക്ക് ഏറ്റവും വലിയ ഇടങ്ങാറ്. ചും ചും എന്ന് പറഞ്ഞ് വണ്ടിൻ്റെ അടുത്ത് കൂടെ ബൈക്കേര് ബും എന്ന് പറഞ്ഞിങ്ങനെ പാഞ്ഞ് കളിക്കാണ്. വളരെ അപകടകരമായ, അതും മാത്രമല്ല യാത്രക്ക് ഒരുപാട് അപകടങ്ങൾ വരുന്നുണ്ട്. അതിന് പുറമെ യാത്രക്ക് ഒരു സുരക്ഷിതത്വമല്ല നമുക്ക്. അതേമാതിരി ഇപ്പോൾ ബസ്സുകാരുടെ കാര്യം നമുക്ക് പറയാം. പ്രൈവറ്റ് ബസ്സുകൾ വളരെ അപകടകരമായ രീതിയിൽ ഓവർടേക്കിങ്ങുകൾ സെക്കൻഡുകൾ കൊണ്ട് അവർക്ക് എത്തണം. യാത്രയിൽ
അപ്പോൾ അമിത വേഗത ആരായാലും ശരി, ഏത് ബസ്സായിക്കോട്ടെ, ഏത് വാഹനമായിക്കോട്ടെ, ഏത് പ്രാമാണീൻ്റെ വണ്ടി ആയിക്കോട്ടെ, ഒരുത്തനെയും വെറുതെ വിടരുത്.
അതന്നെ പറഞ്ഞു യാത്ര. അതെ,
എല്ലാം മോട്ടോർ വാഹന വകുപ്പായാലും പോലീസാണെങ്കിലും കർശനമായിട്ട്, എന്തിന് ഞാനാണെങ്കിൽ പോലും അത് ഹെൽമെറ്റ് വെച്ചിട്ടില്ലെങ്കിൽ ബൈക്ക് നിർബന്ധമായിട്ടും പിടിച്ചെടുക്കുക,
സുഖയാത്ര എന്നതാണ് നമ്മളെ ഏറ്റവും വലിയ ലക്ഷ്യം. സുഖയാത്ര നമ്മൾ ഇങ്ങനെ വേഗത കാണുമ്പോൾ നമ്മളെ മനസ്സിൽ തന്നെ നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് കൂടെ ചും ചും എന്ന് പറഞ്ഞ് ഓവർടേക്കിങ്, അതേ വണ്ടീനെ ഇപ്പോൾ ഇവർ ഓവർടേക്ക് ചെയ്യുക, എങ്ങനെയാകുമ്പോൾ നമുക്ക് സുഖയാത്ര നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് എല്ലാവരും വേഗത പരമാവധി കുറച്ചിട്ടുള്ള ആ രീതിയിലുള്ള യാത്രയാണ് നല്ലത്.
കുറയ്ക്കുക. നമ്മളെ വഴിക്കണ്ണുമായി നമ്മളെ കാത്തിരിക്കുന്ന കുടുംബമുണ്ട് എന്ന് ഓർക്കുക.
നമുക്ക്
വിദ്യാർത്ഥികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും ശരി, പെൺകുട്ടികളാണെങ്കിലും ശരി. ഇപ്പം പെൺകുട്ടികൾക്കും സ്പീഡ് വളരെ കുറവൊന്നുമല്ല, ലേശം കൂടുതലാണ്. അതെല്ലാം ഒന്ന് നിയന്ത്രിക്കുക.
പരമാവധി നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചുള്ളൊരു യാത്ര, അത് സുഖകരമായ യാത്ര, അതാണ് നല്ലത്.
പതുക്കെ വളരെ സാവധാനം പോയി നല്ല വീട്ടിലേക്ക് തന്നെ നമുക്ക് കുടുംബത്തിലേക്ക് തിരിച്ചെത്താനുള്ള വഴി നോക്കാം.
എല്ലാവരും God is love.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നിലമ്പൂർ സ്നേഹത്തിൻ്റെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ. നമസ്കാരം.